ക്രിസ്തുവിൻ്റെ ജീവിതം വെറുതെ ഒന്ന് ധ്യാനിച്ചാൽ ഒരു കാര്യം കൃത്യമായി പിടുത്തം കിട്ടും. കൃത്യമായ സ്ട്രാറ്റജിക് പ്ലാനോട് കൂടിയാണ് ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതും പ്രവർത്തിക്കുന്നതും. കാലങ്ങൾക്ക് മുമ്പേ യേശുവിനെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞു, അത് പിന്നീട് എഴുതപ്പെട്ടു, പിന്നീട് അത് ക്രിസ്തു ഈ ഭൂമിയോട് വായിച്ച് കേൾപ്പിച്ചു, പിന്നെ അതനുസരിച്ച് പ്രവർത്തിച്ചു. ആ പറയപ്പെട്ടതും എഴുതപ്പെട്ടതും പിന്നീട് ക്രിസ്തു വായിച്ച് കേൾപ്പിച്ചതുമായ കാര്യമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഒരു അന്തസത്തയായി നമ്മളൊക്കെ വായിക്കുന്നത്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം തുറന്നുകൊണ്ട് അവൻ്റെ പരസ്യജീവിത ആരംഭത്തിൽ ക്രിസ്തു പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുന്നതിനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. കാലങ്ങൾക്ക് മുമ്പേ പറയപ്പെട്ടതും എഴുതപ്പെട്ടതുമാണ്. ക്രിസ്തു ഒന്നും കൂടി ആ ഒരു സ്ട്രാറ്റജിക് പ്ലാൻ എന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. ഇത് പ്രവാചകന്മാരിലൂടെ അറിയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഇത് സ്വർഗത്തിൻ്റെ വാക്കാണ്, സ്വർഗത്തിൻ്റെ നിശ്ചയമാണ്. അത് പൂർത്തീകരിക്കാനാണ് ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. അപ്പോൾ ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ക്രിസ്തു പറഞ്ഞത്. ക്രിസ്തു ചെയ്ത കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് കണ്ണോടിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ അവനെ അറിയും. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ ദൗത്യം. ഒത്തിരിയേറെ ദരിദ്രർ അവൻ്റെ ചുറ്റുമുണ്ടായിരുന്നു. അത് സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിച്ച കുറേയധികം മനുഷ്യർ, അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയ കുറേയധികം മനുഷ്യർ, ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ കുറേയധികം മനുഷ്യർ, ഇങ്ങനെയുള്ള കുറേ മനുഷ്യർക്ക് ക്രിസ്തു നല്ലൊരു വാക്കായിരുന്നു. ക്രിസ്തു പുതിയൊരു പ്രതീക്ഷയായിരുന്നു. അത് ഒത്തിരിയേറെ ഇവരുടെ ജീവിതത്തിൽ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബന്ധിതർക്ക് മോചനം നൽകുന്നത് ക്രിസ്തുവിൻ്റെ ഒരു ദൗത്യമാണ്. കുറേയധികം മനുഷ്യർ അടിമകളായി ജീവിക്കുന്നുണ്ട്. രോഗത്തിൻ്റെ അവസ്ഥയിലും പാപത്തിൻ്റെ അവസ്ഥയിലുമൊക്കെ അടിമപ്പെട്ടു പോയവർ. സക്കേവൂസും തളർവാദ രോഗിയുമൊക്കെ ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ ഒരു അടിമത്തത്തിൽ നിന്നവർക്കൊക്കെ ക്രിസ്തു ഒരു മോചനമായി മാറിയിട്ടുണ്ട്. കുറേയധികം മനുഷ്യർ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുറേയധികം മനുഷ്യർ കാഴ്ച നഷ്ടപ്പെട്ട് അന്ധകാരത്തിലായിട്ടുണ്ട്. അത് ഒരു കണ്ണുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഒരു നിലപാടും പുതിയൊരു തെളിച്ചവും കിട്ടാതെ പോയ കുറേയധികം മനുഷ്യരാണ്. അതാണ് സമരിയയിലെ കിണറ്റിൻ്റെ വക്കിൽ കാത്തിരുന്ന ആ പെൺകുട്ടിയുടെ ജീവിതമൊക്കെ വ്യക്തമാക്കുന്നത്. ഇനിയൊരു കാഴ്ചയില്ലാതെ വെളിച്ചമില്ലാതെ നഷ്ടപ്പെട്ടു പോയ ചിലരുടെ ജീവിതത്തിൽ ക്രിസ്തു ഒരു പ്രഘോഷണമായി മാറിയിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ട കുറേയധികം മനുഷ്യർ ക്രിസ്തുവിന് മുമ്പിൽ ഉണ്ടായിരുന്നു. ചുങ്കക്കാരും പാപികളെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരും വിമോചനത്തിന് വേണ്ടി കാത്തിരുന്ന കുറേയധികം സാധാരണക്കാരും ഒരു വലിയൊരു ജനക്കൂട്ടവുമൊക്കെ ഈ ഒരു ഗണത്തിൽ ചേർക്കപ്പെടും. അങ്ങനെ വലിയൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് ക്രിസ്തു ഒരു മോചനമാണ്. അവനിലൂടെ ലഭിച്ച വലിയൊരു സദ്വാർത്തയാണ്. ഏറ്റവും അവസാനമായി കർത്താവിൻ്റെ സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുന്നതിനുമായി അവനെ അയച്ചിരിക്കുന്നു.
അത് കുരിശിൻ്റെ ഏറ്റവും വലിയ ബലിയാണ്. കർത്താവിന് സ്വീകാര്യമായ ഏറ്റവും വലിയ മത്സരം അത് ബലിയാണെന്ന് കരുതി ക്രിസ്തു അവൻ തന്നെ തന്നെ ഈ ഭൂമിക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും രക്ഷയായി മാറി. ഒരു കൃത്യമായ ജീവിതത്തിൻ്റെ പ്ലാന് ക്രിസ്തു തൻ്റെ ജനത്തിന് മുമ്പിൽ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ നിറവേറുകയാണ്. കാലങ്ങളോളം കാത്തിരുന്ന ഒരു പ്രത്യാശ, നിങ്ങൾ കാത്തിരുന്ന ഒരു ആകാംക്ഷ, അതിനൊക്കെ ഇന്നൊരു അറുതി വരികയാണ്. ഇന്ന് ഈ വചനം മാംസം ധരിക്കുന്നു. അത് ഞാൻ തന്നെയാണ്. വചനം ജീവിച്ചവനാണ് ക്രിസ്തു. അതുകൊണ്ട് തന്നെ ഈ വചനത്തിൽ ഓരോ നിമിഷവും ആഴപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ഓർക്കണം, വചനം മാംസം ധരിച്ച ക്രിസ്തു അവൻ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണങ്ങളാകേണ്ടവരാണ്. സ്വർഗത്തിലെ സ്വപ്നങ്ങൾക്ക് ഭൂമിയിൽ ചിറക് നൽകേണ്ട മനുഷ്യർ. നമുക്ക് നമ്മളെക്കുറിച്ചൊരു സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ടാകണം. എന്തിനീ ഭൂമിയിൽ വന്നു, എന്താണ് പൂർത്തീകരിക്കേണ്ടത്, എന്താണ് അവസാനിപ്പിക്കേണ്ടത്, ഇങ്ങനെ കൃത്യമായൊരു പ്ലാൻ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുമ്പോൾ ഓർക്കണം, അതൊക്കെ സ്വർഗത്തിൻ്റെ പ്ലാനാണ്. അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം. അങ്ങനെ വരുമ്പോൾ സ്വർഗത്തിൻ്റെ പദ്ധതികളൊക്കെ ഈ ഭൂമിയിൽ നിറവേറ്റുന്ന ക്രിസ്തുവിനെ പോലെ നമ്മളുമായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.